എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച് നിർത്തിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനധികൃതമായി America യിൽ കുടിയേറിയ ആളുകളെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു എന്നുള്ള വാർത്തയെക്കുറിച്ചുള്ള ഒരു വിശദീകരണമായിരുന്നു നമ്മൾ നൽകിയത്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് സേവ് ഗാസ എന്ന് പറയുന്ന ട്രംപിൻ്റെ പുതിയ പ്രോജക്റ്റിനെ കുറിച്ചാണ്. israel ഹമാസ് യുദ്ധം എപ്പോഴും നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ ആയിരുന്നു സേവ് ഗാസ എന്നുള്ളത്. സേവ് പാലസ്തീൻ, സേവ് ഗാസ എന്നുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഗാസയെ രക്ഷിക്കാനായിട്ട് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗാസയിലെ ജനങ്ങൾ ഇനിയെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ളത് അത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ സുപ്രധാനമായ തീരുമാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. തൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായ israel എന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ താൻ പ്രസിഡന്റായതിനു ശേഷം മീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്തുന്ന ലോക നേതാക്കളിൽ ആദ്യത്തെ ആളായിട്ട് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുത്തത്. എപ്പോഴും നമുക്കറിയാം, israel ഉം America യും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റായിരുന്നപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യമായിരുന്നപ്പോൾ ഡൊണാൾഡ് ട്രംപുമായിട്ട് അഭേദ്യമായൊരു ബന്ധമായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവും israel ഉം കാത്തു സൂക്ഷിച്ചത്. ഇപ്പോഴും അത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി benjamin nethanyahu ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹവുമായിട്ട് ഒരുമിച്ചിരുന്നായിരുന്നു ആ വാർത്താ സമ്മേളനം നടത്തിയത്. അതിൽ നെതന്യാഹു വളരെ വിശദമായിട്ട് ട്രംപിൻ്റെ israel ഇനോടുള്ള സമീപനത്തെക്കുറിച്ചും ആ തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും israel ഇനൊപ്പം എപ്പോഴും America നിലകൊള്ളുന്ന സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ വിശദീകരിക്കുകയുണ്ടായി. ട്രംപ് എന്തൊക്കെ കാര്യങ്ങൾ israel ഇന് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്ന്, അതിൽ പ്രധാനപ്പെട്ടത് ഇറാനുമായിട്ടുള്ള ആണവ കരാർ റദ്ദാക്കിയത് മുതൽ Jerusalem ഇനെ israel ഇൻ്റെ ക്യാപിറ്റലായി അംഗീകരിച്ചത് മുതൽ Jerusalem ഇലേക്ക് അമേരിക്കൻ എംബസി മാറ്റിയത് ഉൾപ്പെടെയുള്ള അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഹമാസിനെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, ഹമാസിനെ താക്കീത് ചെയ്യുന്ന അവസ്ഥകൾ. അപ്പം ഏത് സമയത്തും America israel ഇനൊപ്പം നിൽക്കുന്ന സാഹചര്യത്തിന് അദ്ദേഹം നന്ദി പറയുകയുണ്ടായി. ഇപ്പോൾ israel ഇൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇവിടെ സമാധാനം പുലരണമെങ്കിൽ, pashchimeshya യിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ israel ഇന് ഇനി ഒരിക്കലും ഹമാസ് ഒരു ഭീഷണിയാകരുത് എന്ന ഒരു തോട്ടാണ്, എന്നൊരു ചിന്തയാണ് israel ഇനുള്ളത്. israel അത് പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആവശ്യമായിട്ട് America ഇപ്പോൾ ഇത് ഏറ്റെടുക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ട്രംപ് ഇങ്ങനെ ഗാസയിലുള്ള പതിനെട്ട് ലക്ഷത്തോളം വരുന്ന പാലസ്തീൻകാരെ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യണം, അതായത് രണ്ട് രാജ്യങ്ങൾ ജോർദാനും ഈജിപ്തും അക്കോമഡേറ്റ് ചെയ്യണം, ആ സമയത്ത് ഗാസയെ റീബിൽഡ് ചെയ്യാം എന്നുള്ള ഒരു സജഷൻ ഡൊണാൾഡ് ട്രംപ് ജോർദാനും അല്ലെങ്കിൽ ഈജിപ്തിനും കൊടുത്തിരുന്നു. അവരത് നിരാകരിക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് അത് പോയത്. ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, ട്രംപ് ഇത് ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നമുക്കറിയാം, ട്രംപ് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണെന്ന് വളരെ വ്യക്തമാണ്. ട്രംപ് ഹമാസ് ഒരിക്കലും ഇനി ഇസ്രായേലിന് ഭീഷണി ആകാത്ത രീതിയിലുള്ള പ്രവർത്തനം ഗാസയിൽ നടത്താൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷേ പുള്ളി അത് ചെയ്യും. ഈ ട്രംപ് പറഞ്ഞപ്പോൾ ഇടഞ്ഞു നിന്ന പല രാജ്യങ്ങളുണ്ട് പല കാര്യങ്ങളിലും. നമുക്കറിയാം, കാനഡയായാലും മെക്സിക്കോ ആയാലും അങ്ങനെയുള്ള പല രാജ്യങ്ങളും ട്രംപിൻ്റെ ചില നിലപാടുകളോട് ഇപ്പോൾ ഈ അധികാരം കിട്ടിയതിന് ശേഷം തന്നെ പല എതിർപ്പുകളുമായിട്ട് വന്നെങ്കിലും ട്രംപ് അടുത്ത രീതിയിൽ അവരോട് പ്രതികരിക്കുന്നതാണ് നമ്മൾ കാണാനായിട്ട് സാധിച്ചു. അവരോടുള്ള ചുങ്കം അല്ലെങ്കിൽ നികുതി വർദ്ധിപ്പിക്കുന്ന ആ കാര്യങ്ങളിലേട്ടൊക്കെ കാര്യങ്ങൾ പോയി. അപ്പോൾ അതിനുശേഷം അവരെല്ലാം പത്തി മടക്കി ട്രംപ് പറയുന്നത് കേട്ടനുസരിച്ച് മുന്നോട്ട് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുപോലെ ഇന്ന് ട്രംപ് പറയുന്നത് കേൾക്കാത്തവർ നാളെ അനുസരിക്കുമെന്നുള്ളത് അത് വേറൊരു കാര്യം. എന്തായാലും ഹമാസ് ഇസ്രായേലിന് ഒരിക്കലും ഭീഷണി ആകില്ല, ആകാൻ America സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ America ഗാസയിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഗാസ മുഴുവനായിട്ട് America ഏറ്റെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ട്രംപ് പറയുന്നതനുസരിച്ച് ഗാസ ടൂറിസം മേഖലയിൽ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലുള്ള ഒരു നാടാണ്, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാടാണ് ഗാസ എന്ന് പറയുന്ന ഗാസ മുനമ്പ്. അത് വേണ്ട രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്യുകയും തീവ്രവാദത്തെ എന്നേക്കുമായിട്ട് ഗാസയുടെ മണ്ണിൽ നിന്ന് എടുത്ത് ദൂരെ കളയുമെന്ന് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവും അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിന് സപ്പോർട്ടായിട്ടാണുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ ഹമാസ് രംഗത്തെത്തി കഴിഞ്ഞു. കാരണം ഹമാസിന് ഈ ഗാസയിലുള്ള പാവപ്പെട്ട ജനങ്ങൾ ഇങ്ങനെ അരിഷ്ടിതാവസ്ഥയിൽ എപ്പോഴും കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥ അത് ഫോക്കസ് ചെയ്ത് ആ ലോക രാജ്യങ്ങളിൽ നിന്നും പല മനുഷ്യരിൽ നിന്നുമൊക്കെ വലിയ ഫണ്ടുകൾ ശേഖരിച്ച് സ്വന്തം ആയുധങ്ങളും അല്ലെങ്കിൽ അവരുടെ കിടങ്ങുകളും അല്ലെങ്കിൽ തുരങ്കങ്ങളൊക്കെ രൂപീകരിക്കാനും റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ വാങ്ങിക്കൂട്ടാനും ആയുധങ്ങൾ ശേഖരിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഹമാസിന് ഇനി അത് സാധിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം America യും ഡൊണാൾഡ് ട്രംപും ഗാസയെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി സേവ് ഗാസ ആര് നടത്തുമെന്ന് പറഞ്ഞാൽ സേവ് ഗാസ നമ്മളാരും ക്യാമ്പയിൻ ചെയ്യേണ്ട. ഇനി സേവ് ഗാസ ട്രംപ് ഒറ്റയ്ക്ക് നടത്തുന്നതായിരിക്കും നമുക്കിനി കാണാനായിട്ട് സാധിക്കുന്നത്.